കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഭാഗമായ ബിൽഡിംഗ് ഇടിഞ്ഞൊരു സ്ത്രീ മരിച്ചിരുന്നു. ഈ മരണത്തെ തുടർന്നുകൊണ്ട് BJPയും UDFും കനത്ത പ്രതിഷേധമാണ് സംസ്ഥാനത്തുടനീളം അഴിച്ചുവിട്ടത്. മന്ത്രിമാർ സഞ്ചരിക്കുന്ന പാതയിലൂടെ കറുത്ത കൊടി കാണിക്കുന്ന ഒരു സാഹചര്യം, വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടി. എന്ന് വെച്ചാൽ നിയമപരിധികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവർ ആ ഒരു പ്രവൃത്തി ചെയ്തു പോയി എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഇതിനെ ചൊല്ലിയിട്ട് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിയായ വീണ ജോർജ് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പ്രതിഷേധത്തിന്റെ പേരിൽ എന്ത് തെമ്മാടിത്തരവും UDFും BJPയും ചെയ്യാമെന്ന് കരുതണ്ട, ഇതിനെ ശക്തമായിട്ട് DYFI നേരിടും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് വീണ ജോർജ് പറഞ്ഞു വെക്കുന്നത്. അപലപനീയമായിട്ടുള്ളൊരു കാര്യമാണ് അവിടെ വീണ ജോർജ് പറഞ്ഞത് എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം ജനങ്ങൾ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരുടെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടിയിട്ട് അവരൊരു പ്രതിഷേധം നടത്തുന്നുണ്ടെങ്കിൽ അതിനെ നിയമപരമായിട്ട് കൈകാര്യം ചെയ്യാനും അതിനെ തടയിടാനും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുണ്ട്, പോലീസ് സംവിധാനമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഈ DYFI ഗവൺമെൻറ്റിൻ്റെ ഏത് ഭാഗത്തെ ജോലിക്കാരാണ്, രക്ഷാപ്രവർത്തകരാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ വീണ ജോർജ് DYFI വെച്ചിറക്കുന്നത് അതൊരു ഗുണ്ടായിസമായിട്ട് മാത്രമേ കാണാനൊക്കത്തുള്ളൂ. ഇപ്പം അഡോൾഫ് ഹിറ്റ്ലറിന് വരെയും ഗുണ്ടകളുണ്ടായിരുന്നു. അഡോൾഫ് ഹിറ്റ്ലറിനെതിരെ സംസാരിക്കുന്നവർക്കൊരു ഗുണ്ടാ വിങ് ഉണ്ടായിരുന്നു. അവരെ പോയി കൊന്നു കളയുക എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഫാസിസ്റ്റ് ശക്തികൾക്കൊക്കെ അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ നമ്മുടെ റഷ്യൻ പ്രസിഡന്റിന് അയാളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ അയാളുടെ മന്ത്രിസഭയിൽ നിന്നൊക്കെ ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ട് പുറത്ത് നിന്ന് എന്തെങ്കിലും പണിയെടുക്കുന്നതിന് മുമ്പ് തന്നെ അയാളെ തട്ടിക്കളയുന്നൊരു വ്യവസ്ഥിതി. അതുപോലെയാണ് ഇവിടെ ഒരു ഭരണ സംവിധാനത്തിനെതിരെ സംസാരിക്കുമ്പോഴത്തേക്കിൽ DYFI ഇറങ്ങുക, CPM ഇറങ്ങുക, CPMന്റെ ഗുണ്ടകൾ DYFIയുടെ ഗുണ്ടകൾ പോയി കൊന്നു കളയുക, എന്തൊരു പരിപാടിയാണത്? അത് എങ്ങനെയാണ് അവർക്ക് ചെറുക്കാൻ ഏത് രീതിയിലാണ് അവർക്ക് നിയമവ്യവസ്ഥയിലുള്ളത്? ഒരു പ്രതിഷേധം നടത്തുന്ന സംവിധാനത്തിനെതിരെ ഇതുപോലെ ജനങ്ങൾ തന്നെ വേറൊരു പാർട്ടിയുടെ പേരും പറഞ്ഞു വന്ന് അങ്ങനെ എങ്ങനെയാണ് അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? നിയമവ്യവസ്ഥയിൽ ഏത് രീതിയാണ് അവർ ഉദ്ദേശിക്കുന്നത്? അത് നിയമവ്യവസ്ഥയിലുള്ളതാണോ? ഒരു അനാസ്ഥത സംഭവം നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ടെങ്കിൽ ആ അനാസ്ഥതയ്ക്ക് മറുപടി പറയേണ്ടതും അത് പിന്നീട് ആവർത്തിക്കാതിരിക്കേണ്ടതും അത് കൊടുത്തിരിക്കുന്ന ആ ദൗത്യം കൊടുത്തിരിക്കുന്ന നേതാവിന് അല്ലെങ്കിൽ ആ ഒരു നിയമപാലകന് ഉത്തരവാദിത്തമുള്ള കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ഉണർത്തുക, അല്ലെങ്കിൽ അത് എപ്പോഴും അതങ്ങനെ ഒരു വീഴ്ച വരരുത് എന്ന് അവരെ പാഠം പഠിപ്പിക്കുക എന്നുള്ളതാണ് പ്രതിഷേധം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അവരെ കൊന്നുകളയും എന്നൊന്നുമല്ല. പ്രതിഷേധം അതിപ്പം ഏത് പാർട്ടി ഇരുന്നാലും നടത്തും. CPMന്റെ പ്രതിഷേധവും ഈ പറയുന്ന DYFI ഒക്കെ പ്രതിഷേധം നടത്തിയതിന്റെയൊക്കെ കഥകൾ എന്തായാലും ഇപ്പോൾ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്തായി. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ ഇവരുടെ പ്രതിഷേധ പരിപാടിയും ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഇരിക്കുന്ന സമയത്ത് ആ പാവപ്പെട്ടവനെ നെറ്റി എറിഞ്ഞ് പൊട്ടിച്ചതും അതുപോലുള്ള സംവിധാനങ്ങൾ. പിന്നെന്തോ നിയമസഭയിൽ മറ്റേ മന്ത്രി വാസവനാ, ഒരു വിവരമില്ലാത്ത കുറേ എണ്ണം ഉണ്ടായിരുന്നില്ല, അവന്മാർ സ്പീക്കറിൻ്റെ കസേര തള്ളിയിട്ടതും ഇതൊക്കെ എന്ത് തെമ്മാടിത്തരത്തിൽ പെടും എന്നുള്ളതാണ് വീണ ജോർജ് ഒന്ന് ചിന്തിക്കണം. ഒന്ന് കുറച്ചൊന്ന് ബാക്കിലോട്ട് ഒന്ന് സഞ്ചരിച്ചാൽ മതി. ഒരു 2015 കാലഘട്ടത്തിലോട്ടൊന്ന് ഓർമ്മയൊന്ന് പുതുക്കിയെടുത്താൽ മതി. വീണ ജോർജിന് മനസ്സിലാകും നിങ്ങളെ പാർട്ടി സംവിധാനം ചെയ്തു പോയ തോന്നിവാസങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പം എന്നിട്ടിങ്ങനെ ആലോചിക്കണം, അയ്യോ അത്രത്തോളം ഒന്നും ഇവർ ചെയ്യുന്നില്ല എന്നിങ്ങനെ ആലോചിക്കണം. പക്ഷേ ഈ പറഞ്ഞത് ഇത് ഗുണ്ടകൾക്ക് എരികേറ്റി വിടുക, പിരികേറ്റി വിടുന്ന ഒരു സിസ്റ്റമാണ് വീണ ജോർജ് കാണിക്കുന്നത്. വീണ ജോർജ് മാത്രമല്ല, ആ മന്ത്രിസഭയിലുള്ള, പിണറായിയുടെ മന്ത്രിസഭയിലുള്ള എല്ലാവരും ഇതേ ഒരു പ്രക്രിയ തന്നെ തുടർന്നു പോകുന്നത്. ഈ ഇടയ്ക്ക് മറ്റേ കേരളത്തിലുടനീളമായിട്ട് നടന്നുപോയ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു, 2 കോടി രൂപയുടെ ബസ്സിൽ കറങ്ങിയുള്ള. അതിൽ പ്രതിഷേധം നടത്തിയ സമയത്ത് DYFIക്കാർ തന്നെ ഹെൽമെറ്റ് വെച്ച് പ്രതിഷേധക്കാരെ തലയടിച്ച് പൊളിക്കുക. എന്ത് കോനാത്തിലെ പരിപാടിയാണ്! അയ്യേ, നാണക്കേട്. ജനങ്ങൾക്ക് ജനങ്ങളുടെ അധികാരങ്ങൾ ചോദിച്ചു വാങ്ങാൻ തെരുവിലിറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം, അവർക്ക് ഒന്നും മിണ്ടാനൊക്കാത്ത. ഇതെന്ത് ഇത് ഉത്തര കൊറിയയാണോ? ഉത്തര കൊറിയ ഒന്നും അല്ലല്ലോ. CPM DYFI ആരാണ്? ഗുണ്ടകളാണോ? അയ്യേ, അതൊന്നും ഇവിടെ നടക്കത്തില്ല, അതൊന്നും ഇവിടെ നടക്കത്തില്ല. ഇവിടെ ഒരു നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്ന് തന്നെ ജനങ്ങൾ പ്രവർത്തിക്കും. അത് കണ്ടു നിൽക്കാനേ നിങ്ങൾക്ക് സാധിക്കത്തുള്ളൂ. കണ്ടു നിൽക്കുക തന്നെ ചെയ്യണം. കാരണം നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോഴും നിങ്ങൾ ഇത് തന്നെയാണ് ചെയ്യുന്നത്, നിങ്ങളിതിൻ്റെ അപ്പുറമാണ് ചെയ്യുന്നത്. ഒരു കാര്യമില്ലാത്ത സോളാർ കേസിന്, സരിതയുടെ കേസിന് 2014-15 കാലഘട്ടത്തിൽ നടന്നുപോയ ഒരു സമര രീതി, എൻ്റെ പൊന്നോ, എന്തൊക്കെയാണെന്ന്. അവസാനം 2019 ഹൈക്കോടതി എന്താ പറഞ്ഞത്? ഒരു സത്യം പോലും ആ കേസിലില്ല. അങ്ങേയറ്റം അച്യുതാനന്ദന് വരെയും പിഴ അടയ്ക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണം ഉന്നയിച്ചതിൻ്റെ, അല്ലേ? അപ്പം വെറുതെ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്ന പരിപാടി നിങ്ങളൊരു വട്ടം നടത്തിയിട്ട് പിന്നീട് നിങ്ങൾ ഭരണത്തിൽ വരുമ്പോൾ അയ്യോ നമുക്കെതിരെ ആരെങ്കിലും വേണ്ടിയാ നമ്മൾ അടിച്ചൊതുക്കും എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അതിവിടെ നടക്കത്തില്ല, അതിവിടെ വില പോകത്തില്ല. അപ്പം കനത്ത പ്രതിഷേധം ഇനിയും നടത്തുക. അത് BJP ആണെങ്കിലും നടത്തുക, UDF ആണെങ്കിലും നടത്തുക, ഇനി UDFൻ്റെ അകത്തുള്ള ഏത് മുസ്ലിം ലീഗ് ആണെങ്കിലും ആര് വേണമെങ്കിലും നടത്തുക. ഉത്തരവാദിത്തപ്പെട്ടവർ അവരുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ, മെച്ചപ്പെട്ട രീതിയിൽ നടത്തിയിട്ടില്ല എങ്കിൽ അവരെ പ്രതിഷേധിക്കുക, അവർക്കെതിരെ നല്ല ആനടിക്കുക എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.